രാത്രി 1 മണി എങ്ങാണ്ടാകാറായി, 12 1 മണിയായി. കല്യാണ വീടല്ലേ. 1 മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോൾ കാണുന്ന സംഭവം എന്നാണെന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ, ആളിനെയാണ് കാണുന്നത്.
ആൾക്കാർ സേവന സിനിമയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. ഇവനെ ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു.
നമസ്കാരം. എൻ്റെ പൊന്ന് 2025 നിന്നോട് എന്ത് പറയണം എന്നുള്ളത് സീരിയസ്ലി എനിക്കോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കോ നിശ്ചയം ഉണ്ടായിരിക്കില്ല എന്നുള്ളത് 100% ഷുവറാണ്. 2025 ഹാപ്പി ന്യൂ ഇയർ ഉള്ള ഒരു ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് കൈ കൊണ്ട് കൂടി സല്യൂട്ട്. 2025 എനിക്ക് തോന്നുന്നു നമ്മൾ കേട്ടത് ന്യൂസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എനിക്കൊന്നുമില്ല, ഒരു കൊല്ലത്തിനും തുടക്കത്തിൽ ആദ്യത്തെ ജാനുവരി ഇങ്ങനെ ഓടിയിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഫെബ്രുവരി കഴിഞ്ഞതിന് ശേഷം പല വിചിത്രമായിട്ടുള്ള ന്യൂസ്, മനസ്സിനെ പിടിച്ച് കുലുക്കുന്ന ന്യൂസ്. വെട്ടിക്കൊല്ലൽ, ചെന്താമരയുടെ കേസ്, പോലീസിന് അനാസ്ഥ, വെട്ടിക്കൊല്ലൽ, പിന്നെ ആ കുട്ടീനെ ആ മുത്തശ്ശനെ ഇവരെല്ലാവരും കൂടി എടുത്തൊക്കെ വീട്ടിൽ കയറി വെട്ടി, അച്ഛനും അമ്മേനെയും പുറത്ത് വീട്ടിലിട്ടിട്ട് മറ്റേ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു അല്ലേ, പുറത്ത് വീട്ടിലിട്ടിട്ട്. മരിക്കാൻ കുറച്ച് വർഷം കൂടി വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ അവർ തന്നെ വേറെ രീതിയിൽ തന്നെ അവർ ദഹിപ്പിക്കായിരുന്നു, ജീവനോടെ ദഹിപ്പിച്ച കഥ. അങ്ങനെ ഓരോ ഇപ്പം രണ്ടോ നോക്കുമ്പോൾ സ്വന്തം അമ്മയും സഹോദരനും സഹോദരിയും തമ്മിൽ വഴിവിട്ട ബന്ധം, 2.5 വയസ്സുള്ള കുട്ടീനെ ജീവനോടെ കൊണ്ടുപോയി കെട്ടിലിടുക. ഇതുപോലുള്ള മനസ്സിൽ പിടിച്ചുലക്കുന്ന ന്യൂസ്. അതിൻ്റെ കൂട്ടത്തിൽ വളരെ വിചിത്രമായിട്ട് സീരിയസ്ലി ഞാനിങ്ങനെ ഒരു ന്യൂസ് കേട്ടിട്ടില്ല. ഇതിനെ തമാശ രൂപത്തിലെടുക്കണോ സീരിയസ് ആയിട്ട് എടുക്കണോ, ഇതിനെ അനുഭവിച്ച ഇത് ബാധിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥ നോക്കുമ്പോൾ ഇതിൽ സീരിയസ് ആക്കി എടുക്കണോ എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾ ഫസ്റ്റ് ഒരു ഓഡിയോ കേട്ടു, എന്താണെന്നുള്ള വിവരം മനസ്സിലാവാത്തൊരു പക്ഷേ എന്നെ തെറി പറയുണ്ടാവും, കാര്യം പറയടാന്ന് പറയുണ്ടാവും. പക്ഷേ ഇതിങ്ങനെ പറയാതെ ഒരിക്കലും ഈ ഇൻട്രോ തരാതെ ഈ വീഡിയോ ചെയ്യാൻ തന്നെ പറ്റില്ല മക്കളെ, ചെയ്യാൻ തന്നെ പറ്റില്ല. നിങ്ങൾക്ക് ഫസ്റ്റ് കേട്ടിട്ടുള്ളൊരു വോയിസ് ക്ലിപ്പ് ഒരു പക്ഷേ ചിലപ്പോൾ ഇന്ന് വാട്സാപ്പിൽ ഈ ന്യൂസ് കംപ്ലീറ്റ് പ്രചരിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങളൊക്കെ വാട്സാപ്പിൽ വന്നിട്ടുണ്ടാവും. എനിക്കിതൊരു 10:30 11 മണിയോടുകൂടി എൻ്റെ വാട്സാപ്പിലേക്ക് ഒരാൾ ഫോർവേഡ് ചെയ്ത് തന്നതാണ് ഈ ഒരു വോയിസ്. പക്ഷെ ഞാൻ ഈ ഒരു സംഭവം അത്ര മൈൻഡ് ചെയ്തില്ല. ഞാൻ ഇതുപോലെ തട്ടിപ്പോ അവരുടെ കാര്യങ്ങളായിരിക്കും, സീരിയസ് ജെന്യൂൻ ആയിരിക്കില്ല എന്നുള്ള കണ്ടീഷനിൽ നിന്ന സമയത്താണ് മറുനാടൻ മലയാളിയിൽ ഇത് ന്യൂസായിട്ട് വന്നിട്ടുണ്ട്. ഇത് അത് മാത്രമല്ല, അവിടെ ഇനിയും കുറേ വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞോ? സംഭവം ഒരു പയ്യൻ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു. ആദ്യ രാത്രി അവൻ മനസ്സിലാക്കുന്നു, ഇങ്ങനെയാണ് ഇത് പ്രചരിക്കുന്നത്, രണ്ട് വശമുണ്ട് കേട്ടോ. കല്യാണം ആദ്യ രാത്രിയിൽ ഇവൻ മനസ്സിലാക്കുന്നു ഈ പെൺകുട്ടി ഒരാണാണ്, ഇത് സ്ത്രീയല്ല, ഇതൊരു പുരുഷനാണ്, അല്ലെങ്കിൽ ഇതൊരു ട്രാൻസ്ജെൻഡറാണ് എന്ന് മനസ്സിലാക്കുന്നു. പിറ്റേ ദിവസം രാവിലെ നീ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് ഇപ്പം വരാം എന്നും പറഞ്ഞിട്ട് ഇവൻ വണ്ടി എടുത്തിട്ട് നേരെ പോയി ഇറ്റലിയിലേക്ക്. ഇനി ഇറ്റലി എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയില്ലാതിരിക്കില്ല. ഇറ്റലിത്തെ കാര്യം ആരും മറക്കാൻ ചാൻസ് ഇല്ല. ഇറ്റലിക്കാർ, Ranni യിലുള്ള ഇറ്റലിക്കാർ, അതായത് കൊറോണ വന്ന സമയത്ത് ആദ്യമായിട്ട് ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസം മുന്നേയും കൂടി ഞങ്ങൾ കുറച്ച് പേരുന്ന് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ കൊറോണ വന്ന സമയത്ത് ഓർമ്മ ഉണ്ടോ, ഈ ഒരു ഫാമിലി ഇറ്റലിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, എന്നിട്ട് അവർ അതിലും ഇതിലൊക്കെ കറങ്ങി നടന്നിട്ട് ഇത്ര അധികം ക്രൂശിക്കപ്പെട്ടിട്ടുള്ളൊരു കുടുംബം എനിക്ക് തോന്നുന്നില്ല കേരളത്തിലുണ്ട് എന്നുള്ളത്. കാരണം അന്ന് അവരാണ് കൊറോണ കൊണ്ടുവന്നതെന്നും പറഞ്ഞാൽ അവർ നാട്ടുകാരും വീട്ടുകാരും മാധ്യമങ്ങളും സർക്കാരും പോലീസും പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിയിട്ടുള്ളൊരു കുടുംബം. ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇപ്പം അങ്ങനെ പറയാന്ന് വെച്ചാൽ പിന്നീട് കൊറോണ കോമഡിയായി. ഞാൻ ആ സമയത്ത് ഗൾഫിലായിരുന്നു, ദുബായിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ നമുക്ക് അവിടുത്തെ സിറ്റുവേഷൻ വളരെ ക്ലിയർ ആയിട്ട് അറിയാം. അപ്പോൾ അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു ആ ഫാമിലിനെ വേട്ടയാടുന്ന സിറ്റുവേഷനിൽ ഇതൊരു പാൻഡമിക്കാണ്, ആ ഒരു സിറ്റുവേഷനിലേക്ക് പോവില്ല എന്നായിരുന്നു ഞാനിത് നമ്മൾ പരിചയമുള്ള ആൾക്കാരോട്, അന്ന് നമുക്ക് ചാനലൊന്നും ഇല്ലല്ലോ, അന്ന് നമ്മളെ ഈ പരിചയമുള്ള ആൾക്കാരോട് പറഞ്ഞത്. ആ ഫാമിലിയിൽ വന്നിട്ടുള്ള, അതായത് ഇറ്റലിയിൽ നിന്ന് വന്ന സമയത്ത് കൊറോണ കൊണ്ടുവന്നിട്ടുള്ള ഫാമിലിയിലുള്ള അവരുടെ ആ അപ്പൻ്റെയും അമ്മേൻ്റെയും മകനോ അവരുടെ ആ റിലേറ്റീവോ അങ്ങനെ ആരോ ആണെന്നാണ് പറയുന്നത്, ക്നാനായ യാക്കോബി അങ്ങനെ എന്തോ ഒരു, എനിക്ക് അവർ അങ്ങനത്തെ കാസ്റ്റും കാര്യങ്ങളും അറിയില്ല കേട്ടോ, ഇതാണെന്നുള്ളത് മനസ്സിലാവുന്നു. അതിലുള്ളൊരു പയ്യൻ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കോ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പെണ്ണിനെ പരിചയപ്പെടുന്നു. പരിചയപ്പെട്ടതിന് ശേഷം ഇതിനെ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ചിട്ട് ഇവൻ ആദ്യ രാത്രി കുറച്ച് ലേറ്റായി കഴിഞ്ഞതിന് ശേഷമാണ് ഇവൻ റൂമിലേക്ക് ചെല്ലുന്നത്. ഇവൻ റൂമിലേക്ക് ചെന്നിട്ട് ഇവൻ ചെല്ലുന്ന സമയത്ത് ഈ പാൻറ് എന്തോ ഈ സ്ത്രീ പെൺകുട്ടി അവിടെ ഒരു പാൻറ് മാത്രം ഇട്ടിട്ടോ അതോ എന്തോ അങ്ങനെ കിടക്കുന്ന സിറ്റുവേഷനിൽ എന്തൊക്കെയോ കണ്ടപ്പോൾ ഈ ചങ്ങായിക്ക് മനസ്സിലായി ഇത് സ്ത്രീയല്ല പുരുഷനാണ് എന്നുള്ളത്. ഇതൊരു ഭാഗത്തിൻ്റെ, ഇത് ചെറുക്കൻ വിഭാഗത്തിൻ്റെ അവരുടെ വാദങ്ങളാണ് കേട്ടോ. ഏതാണ് ഇനി മറുഭാഗം ഉണ്ട് കൂടി ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് ഇവൻ പെട്ടെന്നാകെ ഞെട്ടിപ്പോയി. സ്വാഭാവികമായിട്ടും ആദ്യരാത്രിയിലൊരു പുരുഷൻ എന്തെല്ലാം മോഹങ്ങൾ വെച്ചിട്ടായിരിക്കും കയറി ചെല്ലുക അല്ലേ? അങ്ങനെ മോഹങ്ങൾ വെച്ചിട്ട് ചെല്ലുന്ന പോയി. ഇതൊരു ഭാഗമായിട്ടല്ല, മറുഭാഗം ഞാൻ ഇതേ ടോണിൽ തന്നെ പറയാം കേട്ടോ. ചക്കര മാത്രം സൈഡ് ചെയ്ത് പറയുന്നു എന്ന് പറയേണ്ട, രണ്ട് ഭാഗമുണ്ട് ഇതിൽ, അത് മുഴുവൻ കേൾക്കാറുണ്ട്. അതുകൊണ്ട് ദയവ് ഇത് വീഡിയോ കൊള്ളാം. പിന്നെ ഒരു കാര്യം കൂടി ഇതിനെ കൊടുത്തിട്ട്, വീഡിയോ ഇഷ്ടപ്പെടാൻ ദയവ് ഇത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ കൂടി പറയാൻ പാടുണ്ടോ എന്ന് അറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞു വിടാണ്. അപ്പോൾ അത്രയും മോഹത്തോടു കൂടി ഒരു പയ്യൻ കല്യാണം കഴിച്ചിട്ട് ഫേസ്ബുക്കിലൂടെയൊക്കെ പരിചയപ്പെട്ട് ഇത്രയധികം, ഫേസ്ബുക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഓൺലൈനാണല്ലോ, കാണുന്നുണ്ടായിരിക്കില്ലല്ലോ. അങ്ങനെ പല പല മോഹങ്ങളുമായി പാവം കയറി ചെന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ഒരു കാഴ്ച കാണിച്ചിരിക്കുന്ന അവൻ്റെ അവസ്ഥ. കുറ്റപ്പെടുത്തല്ല, ഒരു കമ്മ്യൂണിറ്റീനും കാര്യങ്ങളും ആരെയും കുറ്റപ്പെടുത്തില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ രണ്ട് ഭാഗമുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ചെക്കൻ പറ്റിക്കപ്പെട്ടെങ്കിൽ വളരെ കഷ്ടമല്ലേ അവൻ്റെ കാര്യം. സീരിയസ് ആയിട്ട് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ, ഇങ്ങനെ എന്താ പറയുക, കല്യാണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ളൊരവസ്ഥയായി ഈ പയ്യൻ്റെ കഥ. ചെന്നു ഈ പയ്യൻ എങ്ങനെയാണ് അവൻ രാവിലെ നേരം വെളുപ്പിച്ച് നിൽക്കാറില്ല. ഏറ്റവും കൂടുതൽ ദുർഘടമായിട്ട് രാത്രി കിടന്ന് രാത്രി മുതൽ രാവിലെ വെളുപ്പിച്ചിട്ടുള്ള ഓരോ സെക്കൻഡ് മറിഞ്ഞിട്ടുള്ള ജീവിതത്തിന് ഉടമയായിരിക്കണം ആ പയ്യൻ. എന്തായാലും ഇവൻ എങ്ങനെയൊക്കെയോ ആ താലിമാല, 5 പവൻ്റെ താലിമാലയാണ് ഇവൻ കെട്ടിയത്. ആ 5 പവൻ്റെ താലിമാല എങ്ങനെയൊക്കെയോ ഇതിൻ്റെ അടുത്ത് കഴുത്തുനിന്ന് ഊരി വാങ്ങാൻ ഇവൻ സക്സസ്ഫുൾ ആയി. ഇവൻ ആ പ്രയത്നത്തിൽ ഇവൻ വിജയിച്ചു. ആ താലിമാല ഇവൻ വാങ്ങി ഊരി വാങ്ങിയ ശേഷം പിറ്റേ ദിവസം രാവിലെ ഇവളോട് വണ്ടി എടുത്തിട്ട് ഇവർ നിന്ന് നമുക്ക് നിൻ്റെ വീട് വരെ പോകാം എന്നും പറഞ്ഞ വണ്ടിയിൽ കയറ്റി ഇതൊക്കെയാണ് പറയുന്നത്. വണ്ടിയിൽ കയറ്റിയിട്ട് പറഞ്ഞു അവിടെ മുറ്റത്തിറക്കി. അവൻ അവിടെ പോകാറ് മുറ്റത്തിറക്കി. ഇപ്പോൾ വരാട്ടോ, ഞാൻ ചായ കുടിച്ചിട്ട് പോരാ, അതുകൊണ്ട് സിഗരറ്റ് വലിച്ചിട്ട് പോരാ, ചായ കുടിച്ചിട്ട് പോരാ, രണ്ടര എപ്പോൾ വരാട്ടോ, ഒരു സെക്കൻഡ് ഇട്ട് പോരാ, ഞാൻ ടോയ്ലറ്റ് പോയിട്ട് വരാമെന്ന് എന്തോ പറഞ്ഞിട്ട് പോയി വണ്ടി എടുത്തിട്ട് പോയി. ഇവൻ പോയത് വേറെ എങ്ങോട്ടുമല്ല, ഇറ്റലിക്കാണ്.
ഇവൻ ഇറ്റലിയിലെത്തി. ഇവൻ ആ പെണ്ണിനെ ഉമ്മറത്തിറക്കി വിട്ട് ഇറ്റലിയിലെത്തി. ആ വീട്ടുകാരൊക്കെ കണ്ട് ഞെട്ടിയ സമയത്ത് ഇറ്റലിയിലെത്തി. പിന്നെയാണ് ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നാട്ടിൽ ആ വാർത്ത തീയോടെ പടർന്നു. ചുടുതീ എന്താ പറയുക, കാട്ടുതീ പോലെ ആ ഒരു വാർത്ത പടരുകയാണ്. ഇത് പെണ്ണല്ല, ഇവൻ കല്യാണം കഴിച്ചിരിക്കുന്നത് പുരുഷനെയാണ്, അല്ലെങ്കിൽ ഇവൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ട്രാൻസ്ജെൻഡറിനെയാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ഈ ഒരു ന്യൂസ് പടരുന്നത്. ഫോട്ടോസ് എല്ലാം ഉണ്ട്, നിങ്ങൾക്കൊരു പക്ഷേ ചിലപ്പോൾ വാട്സാപ്പിൽ കിട്ടിയിട്ടുണ്ടാവും. But I cannot show it to you on the big screen. വലിയ സ്ക്രീനിൽ കാണിക്കാൻ പറ്റുള്ളതല്ല. വലിയ സ്ക്രീൻ ഇൻ the sense മൊബൈലിൻ്റെ വലിയ സ്ക്രീൻ കേട്ടോ, ഇത് നമ്മളെ വലിയ സ്ക്രീനാണല്ലോ. ഇതിൽ ഫോട്ടോസൊക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ എന്നാലും ഇതിൽ വന്നിട്ടുള്ള ആ വോയിസ് ക്ലിപ്പുകൾ പ്ലേ ചെയ്യുന്നതായിരിക്കും. ഇതിന്ന് അവർ പറയുന്ന വോയിസ് ക്ലിപ്പുകളുണ്ട് രണ്ട് വിഭാഗത്തിൻ്റെയും.
പ്രിയപ്പെട്ടവരെ, ഇതാണ് കഴിഞ്ഞ ദിവസം Ranni യിൽ നടന്ന പുരുഷ വിവാഹം. പ്രഥമ ദൃഷ്ട്യാ സ്ത്രീയാണെന്ന് തോന്നിയാലും ശാരീരിക പരിശോധനയിൽ ഇവളൊരു പുരുഷനാണെന്ന് സ്ഥിരീകരിക്കുകയും ഈ അവൻ കൊണ്ട് അവളെ കൊണ്ട് വീട്ടിലാക്കുകയും ചെയ്തു. വിശദവിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. Okay, bye.
Aunty, ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് 3-4 ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. അവന്റെ കല്യാണമായിരുന്നു 3-4 ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ ഈ സേവ സെറിമണിയൊക്കെ അന്വേഷിച്ച് അറേഞ്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്, ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. അവനെ ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നുകൊണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് 3-4 ദിവസം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ സംഭവം.
ഇതാണ് ഒരു വോയിസ്. ഇനിയുണ്ട്, ഇനി ഇവരുടെ സേവ് the ഡേറ്റിൻ്റെ ഒക്കെ ഫോട്ടോസ് ഉണ്ട്. ഞാൻ ഇതിൽ ആ ചെക്കൻ്റെ മോന്ത കാണിക്കാം കേട്ടോ, ആ പെണ്ണിൻ്റെ മോന്ത കാണിക്കില്ല, മോൻ കാണിക്കുന്നില്ല. ഷോ കണ്ടാ ഒരിക്കലും പറയില്ല കേട്ടോ ഇതാണോ. ഓക്കെ, എന്താണെങ്കിലും ഒരു വോയിസും കൂടി ഉണ്ട്. ഇവരുടെ ആൻറ്റിയോ, ഒരു ആൻറ്റിയുടെ വോയിസ്.
തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ. ഞാനിത് അറിഞ്ഞായിരുന്നടാ, എന്നാലിപ്പോ ഞാനത് അറിഞ്ഞതാ. അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവര് ആ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രിയില് അന്ന് ഇവര് കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പൊ ഇവര് കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവര് സ്റ്റേ ചെയ്തു, Ranni തന്നെ, ചെറുക്കന്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവര് കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലും കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സ് ഒക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സ് ഒക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ചങ്ങാണ്ട് വെച്ചെന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ ഇവനിട്ടൊരു 5 മാലയുടെ 5 പവന്റെ മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷെ അപ്പൊ അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ച് അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ, ഇവൻ ചെല്ലുമ്പോ ഉണ്ടല്ലോ, മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോ രാത്രി 1 മണി എങ്ങാണ്ടാകാറായി, 12 1 മണിയായി. കല്യാണ വീടല്ലേ. 1 മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോ കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെ കാണുന്നത് അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല? അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. 5 പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ് വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു, മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു. ഇവര് ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ UK-ക്ക് സ്ഥലം വിട്ടു. UK-യിലാ അവൻ UK-ക്ക് പോയി. UK-ക്ക് ഇറ്റലിക്ക് എങ്ങാണ്ടോ തിരിച്ചു പോയി, ഇറ്റലിക്ക് എങ്ങാണ്ടോ തിരിച്ചു പോയി. അറിയോ, അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റെ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റെ കയറിയപ്പോഴത്തേനും അവന്റെ അമ്മാച്ചന് ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ എന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴും അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം ഇന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളുടെ വീട്ടിൽ കൊണ്ട് പറ്റൂ. അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാ. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവര് ഫേസ്ബുക്ക് കൂടെ അങ്ങാണ്ട് കണ്ട് ആലോചന എങ്ങാണ്ട് വന്ന, പക്ഷെ ഇവള് ശിഖണ്ഡിയായിരുന്നു. അതാ സംഭവം.
അതെന്നാ പരിപാടിയാടാ ഉവ്വേ, ഇങ്ങനെയൊക്കെ ചെയ്യാവോടാ ഉവ്വേ, ഇങ്ങനെയല്ലേ ചോദിക്കുക ഇവരെ ഭാഷ. എന്നാ പറയാനാ കൊച്ചേ, അല്ല എന്നാ പറയാനാ സാറേ. ഇനി ഇതിൻ്റെ മറുവശം, യെസ് ആക്ച്വലി ഇവരുടെ വശത്ത് നിന്ന് നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഇതിൻ്റെ മറുവശം മറുനാടനിൽ ഞാൻ റിപ്പോർട്ട് കണ്ടു. കണ്ടതിൽ നിന്ന് പുള്ളി ഷാജൻ സ്കറിയ അവിടുത്തുള്ള പ്രമാണിമാരെയൊക്കെ വിളിച്ചു ചോദിച്ച സമയത്ത് ഇതുപോലത്തെ ഒരു ഫാമിലി അല്ല ആ കുട്ടിയുടെ, ആ കുട്ടി ഒരു ട്രാൻസ്ജെൻഡർ അല്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ആ കുട്ടി ഒരു മര്യാദയ്ക്കുള്ള സ്ത്രീ തന്നെയാണ്, അല്ലാണ്ട് പുരുഷനോ ട്രാൻസ്ജെൻഡറോ അല്ല. ഇവരങ്ങനത്തെ ഒരു ഫാമിലി അല്ല, വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ് എന്നാണ് ആ നാട്ടിൽ വിളിച്ചു ചോദിച്ച സമയത്ത് ഇവർക്ക് അറിയാൻ കഴിഞ്ഞത് എന്ന് ഉള്ളൊരു റിപ്പോർട്ട് മറുനാടനിൽ കണ്ടു. If that is the case, അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ അടക്കം ആദ്യം ചിരിച്ചിട്ടുള്ള എല്ലാവരും ആ പെൺകുട്ടികളോട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു തെറ്റാണ്. ഞാൻ അറ്റ്ലീസ്റ്റ് ആ കുട്ടിയുടെ ഫേസും കാര്യങ്ങളും കാണിച്ചിട്ടില്ല. ഇന്ന് വാട്സാപ്പിലും പല കൂതറ ചാനലുകളും ഈ ഫോട്ടോ അടക്കമാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ആ പെൺകുട്ടിയുടെ photo at least they have got a responsibility to blur. ആ ബ്ലർ ചെയ്തിട്ടെങ്കിലും ഇടണ്ടേ ആ ചെക്കനെതിരെ പോലീസ് സ്റ്റേഷനിൽ. ഇപ്പോൾ കേസിൻ്റെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഈ പെൺ വീട്ടുകാരാണ് ഈ ചെക്കനെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. എവിടെയാണിത്? കടുത്തുരുത്തി.
കടുത്തുരുത്തി അല്ലേ? കടുത്തുരുത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് ശബരിമല പോകുമ്പോൾ ഓർമ്മ കേട്ടോ, ആ അമ്പലത്തിൽ പോകാറുണ്ട്. പക്ഷേ അതിൽ കൂട്ടി കുഴക്കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. ഈ പയ്യനെതിരെയാണ് പെൺവീട്ടുകാർ കേസ് കൊടുത്തിരിക്കുന്നത്. ഇവൻ മുങ്ങി, പണ്ടോ പണോ എല്ലാം കൂടി കൊണ്ട് മുങ്ങി എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ തെറ്റ്, അതായത് അപ്പാരൻ്റ് ഇരുന്ന് കാണുന്ന തെറ്റ് പറഞ്ഞാൽ ആ പയ്യൻ്റെ ഭാഗത്താണ്. ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഇവൻ എന്തിനാ മുങ്ങേണ്ട ആവശ്യം? ഇത് വെറുതെ അങ്ങനെ വേറെ സംഭവം എന്നല്ലല്ലോ. ഇത് നോക്ക്, പക്ഷേ ഇത് പിന്നെ പരിശോധിച്ചറിയില്ലേ? അതല്ലേ വേണ്ടത്? ഒരു ഡോക്ടറുടെ സാന്നിധ്യത്തിൽ മെഡിക്കൽ പരിശോധന നടത്തിയിട്ട് എന്നാൽ അവൻ്റെ കാര്യം, എന്നാൽ അവന് സേഫ് ആയിരിക്കാമല്ലോ. ഇതിപ്പോൾ ഇത് എവിടേക്കാ എത്തുക? ഈ പയ്യൻ വരാതെ എവിടെയും നടക്കില്ല. ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ആണെങ്കിൽ നാട് മുഴുക്കെ ഫ്ലാഷ് ആവും ചെയ്തു. ഇനി നെഗറ്റീവ് കാര്യമായതുകൊണ്ട് ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ പോസിറ്റീവായിട്ട് ഇത് നേരെ തിരിച്ചാണ്. ആ പെൺകുട്ടി പെണ്ണെന്നെയാണ്, ഇവൻ വേറെ എന്തെങ്കിലും കാരണത്താലാണ് മുങ്ങിയതുണ്ടെങ്കിൽ ആദ്യം കിട്ടിയ നെഗറ്റീവ് പബ്ലിസിൻ്റെ ഹൈപ്പ് ഒരിക്കലും കിട്ടില്ല. 100% ഷുവറാണ് ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയും ചെയ്തത്. ഇനിയിപ്പോൾ അത് എനിക്കറിയില്ല, ഇനി അവരാണ് തെറ്റുകാരെങ്കിൽ they should definitely അവർ മറച്ചു വെച്ച് കല്യാണം കഴിച്ചാൽ ഒരു ചെക്കൻ്റെ ജീവിതം നശിപ്പിക്കാൻ പാടില്ല, ഒരു കാരണവശാലും പാടില്ല. പക്ഷേ ആ ചെക്കൻ ചെയ്ത് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയാനുള്ള കാരണം വെച്ചാൽ ആ ചെക്കൻ ചെയ്തത് തെറ്റാണ്. കാരണം വെച്ചാൽ he should have, അവനത് ഇവിടെ നിന്ന് ഫേസ് ചെയ്യണമായിരുന്നു. അവനത് സംസാരിച്ചിട്ട് ക്ലിയർ ചെയ്തിട്ട് എന്താ വെച്ചാൽ അവരോട് സംസാരിക്കുക, എന്താ നിങ്ങളെ മകൾ ഇതാണെന്ന് വെച്ചാൽ എന്തുകൊണ്ട് അവനോട് വീട്ടിലിറക്കി വിട്ടുപോയി? എനിക്ക് വേറെ പലതും പറയുന്നത് തോന്നുന്നു രാത്രി ഞാൻ പറയുന്നില്ല, ഇനി ഇതിലേറെ കൂടുതൽ എവിടെ പറയാമല്ലോ, ഒരുവിധമൊക്കെ പറഞ്ഞു പറയില്ല. പക്ഷെ എന്നാലും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് ചെക്കൻ്റെ ഭാഗത്ത്, അവൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് സീരിയസ്ലി. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവൻ്റെ പേരിലാണ് ഈ കേസ് നിൽക്കുന്നത്. പിന്നെ പാവ ആ കുട്ടിയുടെ, ആ സ്ത്രീയുടെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് സീരിയസ്ലി, അപ്പോൾ എനിക്ക് ആ ചെക്കൻ്റെ കാര്യത്തിലും വിഷമം തോന്നാനില്ല. പക്ഷേ അവനത് പറഞ്ഞിരുന്നെങ്കിൽ അവൻ അവൻ്റെ കൂടെ 100% നിൽക്കുമായിരുന്നു. പക്ഷേ ഒരു 60-40 ഇപ്പം നിൽക്കുന്ന റീസൺ എന്താ വെച്ചാൽ ഇവൻ അവിടെ ഇറക്കി വിട്ടിട്ട് പോയി. ഒരിക്കലും ആ ചെറുപ്പക്കാരനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ അവന് ബുദ്ധി പറഞ്ഞു കൊടുക്കും, അവന് ആരും ബുദ്ധി പറഞ്ഞു കൊടുക്കും. രാത്രി ഈ ഇത് കണ്ടപ്പോൾ പിന്നെ കണ്ടപാടെ കണ്ട ഉടനെ വേറെ പറയണ്ടേ, പറഞ്ഞിട്ട് ഇതാണ് സംഭവം എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കി രാത്രി തന്നെ തീരുമാനമാക്കില്ലേ? എന്നിട്ട് രാവിലെയൊക്കെ ഈ എന്താ അത് എല്ലാവരും കൂടി തീരുമാനിച്ചെടുത്ത കല്യാണമല്ലേ, പള്ളിയും എല്ലാവരും കൂടി തീരുമാനിച്ചിട്ടില്ലേ, പള്ളി കടപ്പെട്ടില്ലേ? അത് എനിക്കറിയാം കേട്ടോ, അവൻ്റെ റിലീജിയൻ്റെ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ നമ്മുടെ റിലീജിയനാണെങ്കിൽ എല്ലാവരും കൂടി തീരുമാനം, അല്ലെങ്കിൽ കുടുംബക്കാർ വീട്ടുകാരൊക്കെ തീരുമാനിച്ചിട്ട് ഉണ്ടാക്കിയൊരു കല്യാണമല്ലേ. ആ കല്യാണത്തിന് രാത്രി അതും ഇത് കണ്ട് പേടിച്ചോടി നിന്നിട്ട് കണ്ട് ഓടുക അയ്യ വിട്ട് പറഞ്ഞാക്കിയിട്ട് ശരിയല്ല. രണ്ടാമത്തെ മിസ്റ്റേക്ക്, ആ പെൺകുട്ടിയുടെ ആ പെൺകുട്ടിയുടെ ഐഡൻറ്റിറ്റി വിത്ത് ഫോട്ടോ റിവീൽ ചെയ്തിട്ട് കൊണ്ടാണ് മെസ്സേജസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പല കൂതറ തെണ്ടി ചാനലുകളൊക്കെയാണ് ഇത് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. I think അവരും ശരിയല്ല, അവർക്ക് ഇത് വേണ്ടി ബേജാറില്ല. ആ കുട്ടിയുടെ ഫോട്ടോ പുറത്തു വിട്ടത് ആരെങ്കിലും വിട്ടിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോൻ്റെ ഭാഗങ്ങൾ ഞാൻ ആരാ പറയണമെന്നുള്ള ഈ ഫോട്ടോസ് ഈ വീഡിയോ കണ്ടവർക്ക് അറിയണ്ടായിരിക്കും ഒരുവിധം. അല്ല, ആരാ ഐഡൻറ്റിറ്റി എന്നൊരുവിധം മനസ്സിലാവും, ഈ ചെക്കനെ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ എന്നാലും ഒരിക്കലും ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഇങ്ങനെ വിടാൻ പാടില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ബാക്കി ഇനി കമ്മിങ് ബാക്ക് ടു the ഇതിങ്ങനെ തന്നെ ആണെങ്കിൽ കഷ്ടമാണല്ലേ.
ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയിട്ട് ചെറുപ്പക്കാരൻ കല്യാണം കഴിച്ചിട്ട് റൂമിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് പല പല കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടായിരിക്കും, പ്ലാനിങ് ആണല്ലോ മനുഷ്യൻ്റെത്, പ്ലാൻ ചെയ്തിട്ട് കയറി ചെന്നിട്ട് ഇതുപോലെ ഒരു അവസ്ഥ കാണുന്ന സമയത്ത് മനസ്സ് മരവിച്ചിട്ട് ഇറ്റലിക്കല്ലേ അവൻ പോയുള്ളൂ അല്ലേ. എന്തായാലും ഇറ്റാലിയൻ കുടുംബം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. Take care and God bless. അറിയാതെ ആ ഫോട്ടോ, ഞാൻ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഈ ഫോട്ടോ നിങ്ങളുടെ വാട്സാപ്പിൽ കണ്ടുവെന്നുണ്ടെങ്കിൽ ദയവ് ഇതായിരിക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കണ്ട. വിത്ത് പെൺകുട്ടികളുടെ ഫോട്ടോ ദയവ് ചെയ്ത് അപ്പോൾ ആ കുട്ടിയുടെ ആ ചെക്കൻ്റെ ഫോട്ടോ ഇപ്പോൾ ന്യൂസിലൊക്കെ വരും. കാരണം വെച്ചാൽ ഓനെതിരെ പരാതി ഉണ്ട് പോലീസ് സ്റ്റേഷനിൽ, ഓൻ ചെയ്തത് തെറ്റുമാണ്. എന്തൊരു തെറ്റ് പറഞ്ഞാൽ അവൻ്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞ മനസ്സിലായി, വീണ്ടും റിപ്പീറ്റ് ചെയ്യില്ല. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ദയവ് ചെയ്ത് പരത്താതിരിക്കുക കേട്ടോ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.